സൈഡിലോട്ട് വരിക, എല്ലാവരും ഒരു സൈഡിൽ വരിക, ഒരു സൈഡിൽ കയറുക, ഒരു സൈഡിൽ എല്ലാവരും ഒരു സൈഡിൽ നിൽക്കുക.
നാട്ടിൽ ഞങ്ങൾക്ക് അവിടെ ചെല്ലാൻ പറ്റിയില്ല, കാരണം ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ എത്താൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഇതിന് വേണ്ടി തന്നെ വന്നതാണ്. രണ്ടുപേർക്കും ആശംസകൾ.
എടാ നിങ്ങൾ ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി ഫ്ലാഷ് അടിക്കണം, ഞങ്ങളുടെ മുഖമെങ്കിലും കാണും. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം.
കീബോർഡ് ഒന്ന് പിച്ച്.
ഏറ്റവും സന്തോഷം.
ഏറ്റവും സന്തോഷം അമ്മച്ചിക്ക്.
അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം.
Thank you, thank you.
കാത്തുക. പിന്നെ എന്നെ കുറച്ച് 2-3 ദിവസം പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീറ്റിങ്ങിന്റെ സമയത്തൊക്കെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകാനുണ്ട്. മൂന്നാമത്തെ ദിവസം ഞാൻ ചോദിച്ചു എന്താ ചുറ്റിക്കളി, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പറഞ്ഞത്. അന്ന് പേര് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. ആശംസകൾ.
വന്നതിലും സന്തോഷം.
ശ്രീ ആശംസ പറയോ, അല്ലെങ്കിൽ രണ്ട് വരിയിൽ ആശംസ പറയോ?
Happy married life.
എന്തെങ്കിലും ഒന്ന് പറയാം.
പിന്നെ ഉറപ്പായിട്ടും നമ്മൾ ഡാം 999 മൂവിയിലാണ് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ, സോഹൻ റോയ് സാറിന്റെ
അതെ, അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
3D പടമായിരുന്നു, വാർണർ ബ്രദേഴ്സിന്റെ പടമായിരുന്നു. മലയാളികളായിട്ട് ഞങ്ങളെ ഉണ്ടായത്.
ഒരുപാട് അവിടുന്ന് എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
Thank you. വന്നതിൽ സന്തോഷം, ഫാമിലി ആയിട്ട് തന്നെ വന്നു, വളരെ സന്തോഷം.
Thank you.
Okay, thank you, thank you so much. മൈക്കുന്നു
ഈ സിനിമ ഡയലോഗില്ല, ഒരു ഫോട്ടോ മാത്രം.
പ്രിയപ്പെട്ട ബിനീഷിന്റെ
എന്തെങ്കിലും പറയാമോ? ആ ബിനീഷിന് എൻ്റെ ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ. ബിനീഷിന്റെ വധുവിനും നേരുന്നു. God bless. ഒരു 100 വർഷം വളരെ സന്തോഷത്തോടെ ജീവിക്കണം. അമ്മച്ചി വരൂ, അമ്മച്ചി വരൂ, ഒരു ഫോട്ടോ എടുക്കാമോ?
ഷിയാസിക്ക
ഒരു ഫോട്ടോ എടുക്കാം. ആ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
എവിടെ നമ്മുടെ അനൂപേട്ടൻ എവിടെ? ഓക്കെ, എല്ലാവരും ചേർന്ന് ടീം എന്ന് പറയാമോ? എല്ലാവരും കൂടെ ഒരുമിച്ച് ടീം എന്ന് പറയാമോ? ഓക്കെ, 3 2 1. കുറച്ചുകൂടെ എനർജി തരാമോ? ഒന്നുകൂടെ പറയാമോ? ടീം ഒന്ന് ഒരുമിച്ച് വിളിക്കോ? 3 2 1. Okay, thank you Star Max family, thank you so much. അപ്പൊ ഇവിടെ തന്നെ തുടർന്ന് നമുക്കൊരു നല്ലൊരു DJ-യിലേക്കൊക്കെ പോവാം. ഒരു അല്പസമയം കഴിയുമ്പോൾ നമുക്ക് DJ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും.
കല്യാണത്തിന് എത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ബിനീഷിനും താരയ്ക്കും എല്ലാവിധ ആശംസകളും. ഇനിയുള്ള ജീവിതം മുന്നോട്ട് അടിപൊളിയായിട്ട് തകർത്തായിട്ട് പോട്ടെ. അപ്പൊ എല്ലാവർക്കും വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ബിനീഷിന്റെയും താരയുടെയും ഇനിയുള്ള ജീവിതം സുന്ദരമാവട്ടെ. നന്ദി, നമസ്കാരം.
ടിറ്റോ ബ്രോ, പുതിയ സിനിമയുടെ വിശേഷം കൂടെ ഒന്ന് പറഞ്ഞ വലിയ സന്തോഷമായിരിക്കും.
സംഭവം ആരംഭമാണ് അടുത്ത് ഇറങ്ങാനുള്ള ഒരു പടമുള്ളത്. പിന്നെ ഗോഡ്സ് ട്രാവൽ 144, പിന്നെ ഒരു പടത്തിന്റെ പേര് അനൗൺസ് ചെയ്തിട്ടില്ല, നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും പിന്നെ ജീവിക്കണ്ട.
സിനിമയാണപ്പ.
Thank you, thank you, thank you bro, thank you so much. നമ്മളൊപ്പം ജോയിൻ ചെയ്യുന്ന ഒരുപാട്.
ഒരു ഗായകൻ പാട്ടുപാടൂടെ താര?
ഇന്നലെ വളരെ വേണ്ടപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. മിനിഞ്ഞാന്ന് ടീമിന്റെ മധുരം വെപ്പ് ഫംഗ്ഷൻ ആയിരുന്നു. അപ്പൊ അന്ന് ടീം ഒരു പാട്ട് പാടി. ടീം എപ്പോഴും പാട്ട് പാടാൻ ഉപയോഗിക്കുന്നത് ടീമിന്റെ ഒരു ഐപാഡ് ഉണ്ട്, അതിനകത്ത് എല്ലാവിധ ട്രാക്കുകളും ഉണ്ട്. ആദ്യത്തെ പാട്ട് കഴിഞ്ഞ നിങ്ങളുടെ വോയിസ് ഉൾപ്പെടെ. അപ്പോ ആദ്യത്തെ പാട്ട് കഴിഞ്ഞതിന് ശേഷം.